ഭാര്യയും ഭർത്താവും മുന്നോട്ട് പോകുമ്പോൾ അണ്ടർസ്റ്റാൻഡിങ് പ്രധാന. ഭർത്താവിൻ്റെ അടുത്ത് പൈസ ഇല്ലേ, അത് മനസ്സിലാക്കുന്ന ഒരു പെണ്ണ് വീട്ടിൻ്റെ അകത്ത് വേണം. കമ്പയർ ചെയ്യാൻ പാടില്ല. അപ്പുറത്തെ വീട്ടിൽ ഇങ്ങനെ, ഇപ്പുറത്തെ വീട്ടിൽ ഇങ്ങനെ, ഇതെന്താ ഇങ്ങനെ, എനിക്ക് മാത്രമേ ഈ വിധി, നെഞ്ചത്തിങ്ങനെ അടിക്കും. ഓരോ അടിയും കൊള്ളുന്നത് ഇവക്ക് മാത്രമല്ല, കുട്ടിക്ക് കൊള്ളുന്നുണ്ട്, ഭർത്താവിന് കൊള്ളുന്നുണ്ട്, ആ കുടുംബത്തിൻ്റെ ന്യൂക്ലിയസ് പൊട്ടുന്നുണ്ട്. ഒരു കുടുംബത്തിനൊരു ന്യൂക്ലിയസ് ഉണ്ട്, ആ ന്യൂക്ലിയസ് പൊട്ടാൻ പാടില്ല. നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ പഠിച്ചിട്ടില്ലേ, ഒരു ന്യൂക്ലിയസിൻ്റെ അകത്ത് പ്രോട്ടോണുണ്ട്, ന്യൂട്രോണുണ്ട്. ന്യൂട്രോണിന് ചാർജില്ല, പ്രോട്ടോണിന് ചാർജുണ്ട്. ചാർജില്ലാത്ത പ്രോട്ടോണ്, എന്നിട്ട് ചാർജില്ലാത്ത ന്യൂട്രോണ്, ചാർജുള്ള പ്രോട്ടോണ്. പിന്നെന്തിനാ ഖുർആൻ കവ്വാമൂന അലൻ നിസാ എന്ന് പറഞ്ഞാൽ എന്താ തെറ്റ്? ന്യൂക്ലിയസിൻ്റെ അകത്തുള്ള ഒന്നിന് ചാർജുണ്ട്, മറ്റതിന് ചാർജില്ല. എന്നിട്ട് ചാർജ് കിട്ടാൻ വേണ്ടിയിട്ട് ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഇലക്ട്രോണുമായിട്ട് പുറത്ത് ബന്ധസ്ഥാപനം. ഞാനും ഭാര്യയും മാത്രം പോരാ, ഭർത്താവും ഭാര്യയും മാത്രം പോരാ, ചുറ്റും കറങ്ങുന്ന മക്കളും കുടുംബവും ചേർന്നിട്ടുള്ള ആറ്റമാണ് നമ്മളെ ലൈഫിലെ ബാലൻസ്. പൊട്ടിയാ പോയി. എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തെ മുന്നോട്ട് നീക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ പഠിച്ചിട്ടുണ്ട് അണ്ടർസ്റ്റാൻഡിങ്ങാണ്. ഞങ്ങൾ ധാരാളം ആളുകളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ പ്രീ മാരിറ്റൽ കൗൺസിലിങ്ങിലൊക്കെ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുന്ന മക്കളെ നിങ്ങൾ മനസ്സിലാക്കാൻ സമയമെടുക്കൂ. 15 കൊല്ലം ഒന്നിച്ചിട്ട് താമസിച്ച ഒരു ഭാര്യയും ഭർത്താവും എൻ്റെ മുന്നിൽ വന്ന് നിന്നു. ഞാൻ അവരോട് ചോദിച്ചു, വൈഫിനോട് ചോദിച്ചു, എൻ്റെ ഭർത്താവിന് ഇഷ്ടപ്പെട്ട കളർ എന്താണെന്ന് അറിയാവോ? എന്നോട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു. ഞാനെങ്ങനെ പറഞ്ഞു കൊടുക്കുക? ജീവിച്ച് മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. രുചി അറിയണം, സ്മെല്ലറിയണം, വിളിക്കുന്നത് എന്താണെന്ന് അറിയണം. അപ്പോൾ അങ്ങനെയുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത് ചെറുതല്ലല്ലോ. അറഫ എന്ന് പറയുന്ന, അറഫയിൽ പോയ ആളുകളല്ലേ, അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അറഫ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? തിരിച്ചറിവ് എന്നൊരർത്ഥമുണ്ട് അല്ലേ? ശരിയല്ലാവോ? അല്ലേ? അങ്ങനെ ഒരു അർത്ഥമുണ്ട്. മഅരിഫത്തിൽ നിന്ന് തിരിച്ചറിവ് എന്നൊരർത്ഥമുണ്ട്. അറഫാത്ത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതി വെച്ചിട്ട് ഐക്കൺ ഇവിടെ കൊടുത്തിട്ട് കാണാം, അവിടെ ഇവിടെയൊക്കെ ചിഹ്നങ്ങൾ. അവിടെ എന്താണ്, എന്ത് തിരിച്ചറിവ് എന്നാണ് നമ്മൾ വ്യാഖ്യാനിക്കേണ്ടത്? ഒരുപക്ഷെ ഇങ്ങനെയാകാം, ലോകത്തിലെ ആദ്യത്തെ ഭർത്താവ് സിലോണിൽ, ലോകത്തിലെ ആദ്യത്തെ ഭാര്യ ജദ്ദയിൽ. ഇങ്ങനെ ഭാര്യ ഭർത്താവിനെ അന്വേഷിക്കുക, ഭർത്താവ് ഭാര്യയെ കാണാൻ ആഗ്രഹിക്കുക, ഇങ്ങനെ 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 അന്വേഷിച്ച് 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 എത്തിച്ചേരുന്ന, പ്രബലമായ അഭിപ്രായം അനുസരിച്ചിട്ട് അറഫയില എത്തിച്ചേരുന്ന സ്ഥലത്തിൻ്റെ പേര് തന്നെ തിരിച്ചറിവ്. ഇപ്പോൾ ലോകത്തുള്ള ഏതാണും പെണ്ണും ഒന്നിക്കുന്നിടത്ത് ഉണ്ടാകേണ്ട മൗലികമായ ഒരു ഗുണത്തെ വിളിക്കുന്ന പേരാണ് തിരിച്ചറിവ്. നിങ്ങളിന്ന് വീട്ടിൽ നിങ്ങളെ ഭാര്യ ഇവിടെയുള്ളവരുണ്ടാവും, ബോട്ടിമിൽ ഫോൺ ചെയ്യാൻ കാത്തു നിൽക്കണം, എന്തായാലും ഒരു വിളി വിളിക്കണം കേട്ടോ നിങ്ങൾ. അപ്പം വിളിച്ച് നിങ്ങൾ പറയണം, നമ്മൾ തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ റേറ്റ് എത്രയാണ്? ചിലപ്പോൾ 10-ൽ ചോടയായിരിക്കും, ജീവിച്ചു പോകാൻ ബുദ്ധിമുട്ടുന്നുണ്ടാവും. നിങ്ങൾ ഒരു 70-നൊക്കെ മേലെയാണെങ്കിൽ അൽഹംദുലില്ലാ, അത് പറയാൻ പറ്റുന്നുണ്ട്, ഇന്നതൊക്കെയാണ് മൂപ്പരുടെ അവസ്ഥ, കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും, അത് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെയുള്ളൊരു കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി നിങ്ങളുടെ കുടുംബത്തിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കുടുംബത്തെയാണ് ഖുർആൻ വിളിച്ചത് ഹുന്ന ലിബാസുല്ലക്കും അന്തും ലിബാസുല്ലഹുന്ന.
ആ വിളിക്കൊക്കെ എന്തൊരു തേജസ്സുണ്ട്, എന്തൊരു ശക്തിയുണ്ട്. എന്താ പറഞ്ഞത്? ഹുന്ന ലിബാസുല്ലക്കും, പെണ്ണുങ്ങളെ നിങ്ങൾ ലിബാസുല്ലക്കും ആണുങ്ങളുടെ വസ്ത്രമാണ്. വാന്തും, ആണുങ്ങളെ നിങ്ങൾ ലിബാസുല്ലഹുന്ന, പെണ്ണുങ്ങളുടെ വസ്ത്രം. എന്തിനാ വസ്ത്രം എന്ന് പറയുന്നൊരു ഉദാഹരണം വെച്ചത്? ഒന്ന്, എൻ്റെ വസ്ത്രം എൻ്റെ കുറവുകൾ മറക്കാനുള്ളതാണ്. നിങ്ങളെല്ലാവരും കുപ്പായിടുന്നത് മറക്കാനുള്ളതാണ് അല്ലേ? മറ വേണോ വേണ്ടേ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഇന്ത്യയിൽ പ്രക്ഷുബ്ധമായി. ഒരു മനുഷ്യന് ഒരു മറയുടെ, വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറഞ്ഞ ലോകമറിയുന്ന കലാകാരൻ, മതിലുകൾ എന്ന് പറയുന്ന ഒരു വലിയ ഒരു നോവലുണ്ട്. ആ നോവൽ സത്യത്തിൽ മറയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മറയെക്കുറിച്ച് അവന് വിശദമായി പറയണില്ല. Heard melodies are sweet but the unheard melodies are sweeter എന്ന് ലോകപ്രസിദ്ധനായ കവി, ആംഗലേയ കവി കീറ്റ്സ് പാടിയിട്ടുണ്ട്. കേട്ട് കഴിഞ്ഞ പാട്ടിന് മധുരമുണ്ട്, പക്ഷേ കേൾക്കാത്ത പാട്ട് അതിമധുരമാണ്. ആ മറൻ്റെ പിന്നുള്ളതിൻ്റെ സൗന്ദര്യത്തിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുണ്ടാവുക. അതിൻ്റെ മാസ്മരികമായൊരു വലയം നമ്മൾ പഠിക്കേണ്ടതാണ്. അപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞത് അതിൻ്റെ തൊട്ട് മുമ്പ് എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കും പറയാമോ? തിരിച്ചറിവിൻ്റെ ലിബാസുല്ലഹുന്ന. അതിൽ ഈ വസ്ത്രം എന്ന് പറയുന്നത് നമ്മുടെ കുറവുകൾ മറക്കാനുള്ളതാണ്. മാഷാ അല്ലാഹ്, നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടല്ലോ അല്ലേ? എത്ര വയസ്സായി? 48ലൊക്കെ എത്ര ശ്രദ്ധിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ, അപ്പം 12 വയസ്സ് കഴിയുമ്പം തന്നെ നമ്മുടെ ഈ ബ്രെയിൻ റിവേഴ്സ് ആംഗിളിൽ സഞ്ചരിച്ചു തുടങ്ങുന്ന ജപ്പാൻകാരുടെ ഒരു തിയറി ആട്ടോ. റിവേഴ്സ് ആംഗിളിൽ സഞ്ചരിച്ചു തുടങ്ങും 12 വയസ്സ് കഴിയുമ്പം തന്നെ. അപ്പം ഇതിനും ഫോർവേഡ് ചെയ്യണമെങ്കിൽ ചെയ്യേണ്ട പണികൾ കുറയണം. അതാണ് ഇവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനും ഇടയ്ക്കൊക്കെ വിമാനം കയറി ഇങ്ങോട്ടൊക്കെ വരുന്നതിനാ കുറേ പുതിയ മനുഷ്യന്മാരെ കാണാം, പുതിയ കാര്യങ്ങൾ ഏറ്റെടുക്കുക, വെഞ്ചറുകൾ ഏറ്റെടുക്കുക, ചർച്ചയിൽ പങ്കെടുക്കുക, ഡിബേറ്റിൽ പങ്കെടുക്കുക, ആലോചിച്ചു കൊണ്ടേയിരിക്കുക, കണ്ടുപിടുത്തങ്ങൾ നടത്തുക. ഇതിങ്ങനെ ലയിച്ച് നിർത്താൻ പറ്റും, ലൈവായി നിർത്താൻ പറ്റും. അപ്പോൾ നമ്മളെ ലിസണിങ് പവർ കൂടും. അപ്പോൾ ഹുന്ന ലിബാസുല്ലക്കും എന്ന് പറയുന്നത് ഇതൊന്നും എൻ്റെ ഔറത്ത് മറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വസ്ത്രം. ഭാര്യ ഭർത്താവിൻ്റെ കുറവുകൾ മറക്കണം. ചില ആൾ ഓഡിയോ ഇട്ട് കളയും വാട്സപ്പിൽ. എൻ്റെ അടുത്ത് ഇങ്ങനെ, സാറേ നിങ്ങൾക്ക് ഞാൻ ഓളയച്ച എനിക്ക് അയച്ച ഓഡിയോ കേൾപ്പിക്കണമെന്ന് പറഞ്ഞ് ചില പൊട്ട ഭർത്താക്കന്മാർ വരാറുണ്ട്. ഭാര്യമാർ, ഞാൻ നിങ്ങൾ വെറുതെ വെച്ചാട്ടെ, ഏതോ ഒരു അഭിശബ്ദ നിമിഷത്തിൽ ദേഷ്യമൊക്കെ വരുമ്പോൾ ഇട്ട ഓഡിയോടെ സൂക്ഷിക്കല, അത് റെക്കോർഡ് ചെയ്ത് ഇട്ടേക്കണം, നിങ്ങൾ ഡിലീറ്റ് ചെയ്തേക്കണം. ചില ആൾ റെക്കോർഡ് ചെയ്തിട്ട് കൊണ്ടുവരും. ഇത് കുറവുകൾ മറക്കാനുള്ള ആളുകളാ. ഇത് എങ്ങനെയാ പുറത്തേക്ക് വിടാൻ തോന്നുന്നത്? ആൻഡ് ഡിജിറ്റൽ മീഡിയയിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? If you put a button it is recorded. അതിൻ്റെ മേലെ നമുക്ക് പറയാനുണ്ട്. നിങ്ങളൊരു ബട്ടൺ അമർത്തിയാൽ റെക്കോർഡ്, എന്നിട്ട് അയച്ച് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഡിലീറ്റ് ചെയ്യുക. അത് സൈബർ വേൾഡിൽ അങ്ങനെ കിടക്കും. നിങ്ങൾ ഡിലീറ്റ് ചെയ്തതന്നേ ഉള്ളൂ. ലോകത്ത് നിന്ന് ആർക്ക് വേണമെങ്കിലും അതിനെ ക്യാപ്ചർ ചെയ്തെടുക്കാൻ പറ്റും. ഇത് വലിയൊരു അപകടമാണ്. കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. നമ്മളത് കുട്ടികൾക്ക് അറിയാം, നമ്മളത് മനസ്സിലാക്കണം. നമ്മളൊരു ഫോട്ടോ എടുത്തിട്ട് അങ്ങോട്ടേക്ക് അയച്ച്, ഒരു ഓഡിയോ എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് അയച്ച്, കുറച്ച് കഴിയുമ്പോൾ അങ്ങ് ഡിലീറ്റ് ചെയ്തെന്ന് വിചാരിച്ച് അത് പോവില്ല. വെറുതെ ആവശ്യമില്ലാത്ത ഹിസാബ് നമ്മൾ ഉണ്ടാക്കി വെക്കുക, എവിടെയൊക്കെയോ അത് കിടക്കും.
കുറവുകൾ മറക്കണം, ഐബുകൾ മറക്കണം. എൻ്റെ ഭർത്താവിന് ഇങ്ങനെയാണ്, അത് കുഴപ്പമില്ല. എൻ്റെ അടുത്തൊരു സ്ത്രീ ഭർത്താവിനെയും കൂട്ടിയിട്ട് വന്നു. ആ സ്ത്രീയുടെ പേഴ്സിൽ കൗൺസിലിങ്ങിൻ്റെ ഫീസ് പോലും അവൾ കണ്ടുവച്ചു. ഭർത്താവിന് അതിനൊന്നും വകയില്ല എന്നറിയാം. ഭർത്താവിൻ്റെ ഒരു പ്രശ്നം സ്വകാര്യമായിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ തന്നെ മൂപ്പരെ ഏറ്റെടുക്കുക പറഞ്ഞു. ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല എന്താന്നുള്ളത്. രണ്ടോ മൂന്നോ തവണ ആ സ്ത്രീ ഇങ്ങനെ വന്നിട്ട് ഞാൻ അത്ഭുതം തോന്നിപ്പോയി, എന്തുമാത്രം ഗോപ്യമാക്കിയിട്ടാണ് ആ സ്ത്രീ വെക്കുന്നത്. ആണിനും പെണ്ണിനും ഉത്തരവാദിത്തമുണ്ട്. ഒന്ന്, വസ്ത്രം എങ്ങനെ നമ്മളെ ശരീരത്തെ മറക്കണോ അതുപോലെ തന്നെ നമ്മൾ കുറവുകളെ മറക്കണം. കല്യാണം കഴിച്ചാൽ നമ്മളെ സ്വന്തം. രണ്ടാമത്തത് വസ്ത്രം എന്ന് പറയുന്നത്, രണ്ടാമത്തെ പോയിന്റ് ഞാൻ പറയുന്നത്, വസ്ത്രം നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ സ്വന്തമാണ്. നമ്മളിത് സെലക്ട് ചെയ്യാൻ ഒരുപാട് പണിയെടുക്കും. പലയിടത്തും പോയി പിന്നെയും പിന്നെയും പോയി. നമ്മുടെ നാട്ടിൽ തമാശ പറയാറുണ്ട്, ഡ്രസ്സ് നോക്കാൻ വേണ്ടി ഒരിക്കൽ പോയി, പിന്നെ അത് വാങ്ങാൻ വേറെ ദിവസം പോയി, പിന്നെ അത് തിരിച്ച് മാറ്റി കൊടുക്കാൻ വേണ്ടി വേറെ ദിവസം. ഇങ്ങനത്തെ ഒക്കെ ആൾക്കാർ നാട്ടിലുണ്ട്. റമദാനിൽ അവസാനത്തെ പത്തിലാണ് മിക്കവാറും ഇത് നടക്കുക. ആൾ റോട്ടിലായിരിക്കും. റമദാനൊക്കെ ആകുമ്പം തന്നെ വാങ്ങാനൊക്കെ പറ, എന്നാൽ മര്യാദക്ക് മനുഷ്യൻ വീട്ടിലുണ്ടോ. ഇത് വാങ്ങുന്നത് വരെ നമ്മളിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് അന്വേഷിക്കും. വാങ്ങിക്കഴിഞ്ഞ് ഇത് നമ്മുടേതായി കഴിഞ്ഞാൽ ഇത് നമ്മുടേതാ, അത് പൊസസീവ്നെസ് നല്ലതാ. എൻ്റെ ഭർത്താവിനെ കുറിച്ച് നീ അങ്ങനെ പറയാനോ എന്ന് പറയുന്ന ഭാര്യയുണ്ട്. എൻ്റെ ഭാര്യയോ മിണ്ടാണ്ട് എന്ന് പറയുന്ന ആളുണ്ട്. പെങ്ങന്മാരൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ഓരോന്ന് വിത്തിറക്കൂലേ, സമയത്ത് മിണ്ടണ്ട, ഞാൻ കൈകാര്യം ചെയ്തോളാം. രാത്രി ഉറങ്ങാൻ നേരത്ത് പറയും, എൻ്റെ പെങ്ങന്മാരുടെ മുമ്പിൽ ഞാൻ ചിലപ്പോൾ ചില ഇതൊക്കെ പറയും, പക്ഷേ നീ എപ്പോഴും എൻ്റേതാ. That possessiveness, എന്റേത്, എൻ്റെ വസ്ത്രം എന്റേതാ എന്ന് പറയും. ആ വേറെ ആൾ ധരിക്കാൻ നമുക്ക് ഇഷ്ടാവൂല. നിങ്ങൾ ആരെങ്കിലും കുപ്പായം വേറെ ആൾക്ക് ഇടാൻ കൊടുക്കുമോ? സോ എന്റേത് എന്ന് പറയുന്നൊരു ബോധ്യം നമുക്ക് വിവാഹ ജീവിതത്തിലുണ്ട്. ആൻഡ് മൂന്നാമത്തത്, വസ്ത്രം വാങ്ങിക്കഴിഞ്ഞാൽ അത് കേടുപറ്റിയാൽ അല്ലെങ്കിൽ അതിന് അഴുക്ക് പറ്റിയാൽ നമ്മളങ്ങ് കളയൂലല്ലോ. ഭാര്യയും ഭർത്താവും എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാണുമ്പോൾ ഇതെങ്ങനെ അങ്ങ് ഡൈവോഴ്സ് ചെയ്ത് തരണമെന്ന് പറയുന്ന പരിപാടി പറ്റൂലല്ലോ. ഇത് സ്വന്തമല്ലേ. അതുകൊണ്ട് നമ്മളെന്താ ചെയ്യുക, ഇതിനെ അലക്കി തേച്ച് വീണ്ടും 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 ഉപയോഗിക്കും. അതിൻ്റെ ആയുസ് എത്തുന്നത് വരെ നമ്മളതിനെ ചേർത്ത് വെക്കും. കുറവുകൾ അങ്ങനെ കൈകാര്യം ചെയ്യാനുള്ളതാണ്. അപ്പം ആ ഒരു ഇമോഷൻ, ആ ഒരു കാഴ്ചപ്പാട്, ആ ഒരു വിചാര വികാരം വീട്ടിൻ്റെ അകത്തുണ്ടെങ്കിൽ നമ്മളെ വീട് എന്ത് വീടായി? സന്തുഷ്ട വീട്. മനസ്സിൽ സന്തോഷമുണ്ട്, ഞങ്ങൾക്ക് ഉറപ്പ് വരുന്നു നിങ്ങളെ ആരോഗ്യം നല്ല. ഞാൻ ഒരു വടകരക്കടുത്തൊരു മഹലിൽ ഒരു ക്ലാസ് എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഒരു മഹൽ കമ്മിറ്റി പ്രസിഡൻറ്റ് ആദ്യം വന്ന് പരിചയപ്പെട്ടിട്ട് പറഞ്ഞു, വയസ്സെത്രയാന്നൊക്കെ ഞാൻ ചോദിക്കും വെറുതെ. അപ്പം ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു, എനിക്കൊരു 58 വയസ്സ് കഴിയുന്നു, കസേര ഇല്ലാണ്ട് ചൂണ്ടിയിട്ട് നിസ്കരിക്കാൻ പറ്റൂല, ഊരക്ക് വേദന, നടുവിന് വേദന, പ്രഷർ, ഷുഗർ, ഇങ്ങനെയുള്ള എല്ലാ സംഭവമുണ്ട്, അങ്ങനെ അങ്ങ് ജീവിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഒതു എടുത്തിട്ട് ഞാനിങ്ങനെ കയറുന്ന സമയത്ത് ഒരു 85 വയസ്സുള്ള ഒരു വെളുത്ത താടി ഇങ്ങനെ നീട്ടി വെച്ചൊരു മനുഷ്യൻ എന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് അയാളെന്നോട് ചോദിച്ചു, നിങ്ങൾ അന്ന് ക്ലാസ്? ഞാൻ പറഞ്ഞു, അതെ. എന്നാൽ ഞാനൊരു സംഗതി പറയട്ടെ, അൽഹംദുലില്ലാ, ഈ നാട്ടിൽ ഏത് കല്യാണത്തിനും എന്നെ വേണം, ഏത് നിശ്ചയത്തിലും എന്നെ വേണം, ഇവർക്കൊക്കെ മുന്നിൽ ഞാനൊരു ആളാ. ഞാൻ ചോദിച്ചു, വയസ്സെത്ര? വയസ്സ് 85. എന്നാൽ എനിക്കൊരു പ്രശ്നവുമില്ല, ചെറിയൊരു നടക്കുമ്പോൾ ഏതക്കേട്, അതൊന്നും പ്രശ്നമല്ല മോനെ. ഇതാണ് ഈ കാഴ്ചപ്പാടിന്റെ വ്യത്യാസം. നമ്മുടെ ഉള്ളിൽ ഒരു വെളിച്ചം ഇങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റണം. താങ്ങിപ്പിടിക്കൽ ഒഴിവാക്കണം, ആവശ്യമില്ലാത്ത താങ്ങിപ്പിടിക്കൽ ഒഴിവാക്കണം. വീട്ടിൽ ഷെയറിങ് നടക്കണം, കെയറിങ് നടക്കണം, ഹിയറിങ് നടക്കണം. അത് നിങ്ങളുടെ വീട്ടിലുണ്ടോ? ആ വീട് വെളിച്ചമുള്ള വീടായിരിക്കും. ആ വീട് വെളിച്ചമുള്ള വീടായിരിക്കും. 3 റിങ്ങുകൾ വെച്ച് നിങ്ങളെ വീടിനെ പണിതുണ്ടാക്കണം എന്നാണ് പറയുക. ഒന്ന് കെയറിങ്, പരിഗണന വേണം. ഉമ്മാക്ക് അസുഖമുണ്ടെങ്കിൽ വന്ന ഉടൻ തന്നെ മക്കളെ മുമ്പിൽ നിന്ന് ഭാര്യ ഭർത്താവ് പറഞ്ഞു, എടാ ഉമ്മ മരുന്ന് കഴിച്ചിട്ട് തന്നെയാണോ കിടന്നത്? ഭാര്യ അത് കേട്ടു, ഓ കെയറിങ്, ഈ മനുഷ്യൻ എനിക്ക് വേണ്ടി. ആൻഡ് ഹിയറിങ്, കേൾക്കാൻ ആളുണ്ടാകണം. ആൻഡ് ഷെയറിങ്, ഇറക്കി വെക്കണം.